ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കുമ്മനോട് മഹ്മൂദ് ജുമുഅ മസ്ജിദിന്റെയും മമ്പഉൽ ഹസനാത്ത് മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ബാഖവി കുമ്മനോട് ദേശീയ പതാക ഉയർത്തി. ശേഷം നടന്ന അസംബ്ലിയിൽ മഹല്ല് ഇമാമും സ്വദറുമായ അൽഹാൻ മുഹമ്മദ് ബാഖവി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അൻവർ സാദിഖ് മുസലിയാർ, P T A president advocate Haseeb Puthenpura, Shefeeq Thekkalakudi, Abdul Khader Karimattam, Ansar Karuvilli, Jabbar Chemmala, N M Muhammad Nathekkattu, Abbar Oravungal എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, ജമാഅത്ത്, മദ്രസ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. A M News Network, Kummanode.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.